Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാൻ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പൊടി ഉണ്ടാക്കിയെടുക്കാം. ആ പൊടി വെച്ചിട്ട് നമുക്ക് ബാത്റൂമും സിങ്കും അതുപോലെ തന്നെ തുരുമ്പ് പിടിച്ച ഏത് ഭാഗത്തായാലും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് ഞാനിപ്പോൾ കുറച്ച് മുട്ടത്തോട് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് രണ്ട് പിടി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ കല്ലുപ്പാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കല്ലുപ്പായാലും പൊടിപ്പായാലും കുഴപ്പമൊന്നുമില്ല, കല്ലുപ്പാണ് കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ മുട്ടത്തോട് കുറച്ചുള്ളതുകൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചായപ്പൊടി നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. കാരണം നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉരത്തുമ്പോൾ അത് സ്ക്രാച്ച് വീഴരുത്. അത്രയും നല്ല പൊടിയായിട്ടാണ് ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കേടാവുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ്ങിന് എപ്പോൾ വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഒരു പാത്രത്തിലാക്കി കൊടുത്തതിന് ശേഷം ഞാനതിൽ കുറച്ച് രണ്ട് പിടി സോപ്പ് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനത് നാലും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനാട്ടോ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഒരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ക്ലീൻ ചെയ്യാനും ഉപയോഗിക്കാം കേട്ടോ. നമ്മളെ പാത്രങ്ങളും ഒക്കെ നല്ല വെട്ടി തിളങ്ങും. സ്റ്റീൽ പാത്രമായാലും തുരുമ്പ് പിടിച്ച പാത്രമായാലും അതുപോലെ തന്നെ സെറാമിക്കിൻ്റെ കപ്പ്, പ്ലേറ്റ് അതൊക്കെ നല്ല ക്ലീനായി കിട്ടാൻ ഈ ഒരു പൊടി മാത്രം മതി. അപ്പോൾ ഈ മിക്സിയുടെ ജാറ് കണ്ടല്ലോ, നല്ല പുതിയ ജാറിൻ്റെ പോലെ ആയിട്ടുണ്ട്. ആ ഒരു മുട്ടത്തോടും കല്ലുപ്പൊക്കെ ഇട്ട് പൊടിച്ചതുകൊണ്ട് തന്നെ നല്ല മൂർച്ചയും കൂടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ആ ഒരു പൊടി വെച്ചിട്ട് നമ്മളെ ബാത്റൂം എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ബാത്റൂം ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാത്റൂം എത്രത്തോളം ക്ലീൻ ആയിക്കണമെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാത്റൂം നിങ്ങൾക്ക് കണ്ട ആ ഒരു പരാതി ഉണ്ടാവില്ലല്ലോ, അത്രയും അഴുക്കും കറയും പിടിച്ചിട്ടുണ്ട്. എത്ര കറ പിടിച്ച ബാത്റൂമാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ കുഴൽക്കിണറിൻ്റെ വെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോസറ്റും ടൈലൊക്കെ പെട്ടെന്ന് മഞ്ഞ കളറ് പിടിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊടി മാത്രം മതി, നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മളെ ഈ ഒരു വെള്ളത്തിൻ്റെ കറകളൊക്കെ എങ്ങനെയാണ് പോകാന്നുള്ളത് ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ശരിക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുകയാണ്. അത്യാവശ്യം കറ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്ന് ഉരച്ചെടുക്കണം കേട്ടോ, എന്നാലേ പോവുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ടൈലൊന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ടൈലിൽ നന്നായിട്ട് തന്നെ കരിമ്പന് അതുപോലെ തന്നെ ഒരു വെള്ളത്തിൻ്റെ കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വൃത്തിയിലൊരു ആ ഒരു വെള്ളത്തിൻ്റെ ഭാഗത്ത് മാത്രം ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഏകദേശമൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ അത് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഞാൻ അധികം എഡിറ്റ് ചെയ്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് ആ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, കഴുകിയെടുത്തപ്പോൾ നല്ല പുതിയ ടൈലായിട്ട് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറ പിടിച്ച ബാത്റൂമൊക്കെ ടൈല് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല കറയുള്ള ഭാഗത്ത് ആ ഒരു പൊടി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കുക. അപ്പോൾ എന്തായാലും നല്ല ക്ലീനായി ആ കറകളൊക്കെ പോയി കിട്ടും. നമ്മൾ ഒരുപാട് കാശ് കൊടുത്തിട്ട് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടൊക്കെ മതി നമ്മളെ ബാത്റൂമും ടൈലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ആ പൊടി ഇട്ടിട്ട് ഒന്ന് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ സാധാരണ അധികം കറകളൊന്നുമില്ലെങ്കിൽ നന്നായിട്ട് ഉരച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഈ പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയാൽ മതി, അപ്പോൾ തന്നെ നല്ല ക്ലീനായി കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഉരതിയെടുക്കുന്നത്. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല ക്ലീനായിട്ട് പുതിയ ക്ലോസറ്റ് പോലെ നല്ല വെള്ള കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പൊടിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ആ ബാത്റൂമിൻ്റെ ബാക്കിയുള്ള ഭാഗം കൂടി ഒന്ന് ഉരച്ചെടുക്കുകയാണ്. ആ ഒരു പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ തന്നെ നമ്മുടെ ബാത്റൂം നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി, ബാത്റൂം എപ്പോഴും നല്ല ക്ലീനായിരിക്കാൻ വേണ്ടിയിട്ട്.
ബാത്റൂമിൽക്കാണ്ട് കയറുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അഴുക്കുണ്ടാവും. ആ ഒരു അഴുക്കൊക്കെ നമുക്ക് ഈ ഒരു പൊടി വെച്ചിട്ട് നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. കണ്ടല്ലോ, നല്ലൊരു കളറ് വരുന്നുണ്ട്. പുതിയ ടൈല് പോലെ ആക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ബാത്റൂമിൻ്റെ ഡോറ് എപ്പോഴും ഒരു ആ ഒരു സോപ്പിൻ്റെ ഒക്കെ പതമൊക്കെ വന്ന് നിറച്ച പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ കരിമ്പനൊക്കെ ഉള്ള ഡോറുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു പൊടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ചെടുത്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുതിയ ഡോറ് പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ആ ഒരു കളറായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ ഒരു വൈറ്റ് കളറുള്ള ആ ഒരു ഭാഗത്തും കൂടെ നന്നായിട്ട് ഉരച്ച് കാണിച്ചു തരാം. നല്ല ക്ലീനായിട്ട് നല്ല വെള്ള കളറിൽ നല്ല തിളങ്ങി കിടക്കും കേട്ടോ. നമ്മളെ ബാത്റൂം ആയാലും ടൈലായാലും എവിടെയാണോ കറയുള്ളത് അവിടെയൊക്കെ ഈ ഒരു പൊടി കൊണ്ട് നമ്മൾ കഴുകി കഴിഞ്ഞാൽ പുതിയ പോലെ തന്നെ നമുക്ക് നല്ലൊരു തിളക്കം കിട്ടും. ബാത്റൂമിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മളിപ്പോൾ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ടൈലും ക്ലോസറ്റും അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന കപ്പായാലും ബക്കറ്റായാലും ഒക്കെ ഈ ഒരു പൊടി കൊണ്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ആ ഒരു വഴുവഴുപ്പൊക്കെ മാറിപ്പോവും. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബാത്റൂമിനെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ എത്രത്തോളം അഴുക്കുണ്ടായിരുന്നു. ആ ക്ലോസറ്റിലൊക്കെ നല്ല കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടൈലിൻ്റെ ആ ഒരു വെള്ളം വീഴുന്ന ഭാഗത്തൊക്കെ ഒരു പ്രത്യേക കളറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി ഇപ്പോൾ ഒരു നല്ല പുതിയ ക്ലോസറ്റും ബാത്റൂമും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബാത്റൂം എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം എന്നുള്ളവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്രയ്ക്കും ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു പൊടി കൊണ്ട് നമ്മൾ ബാത്റൂം മാത്രമല്ല കേട്ടോ ക്ലീൻ ചെയ്യുക, വാഷ് ബേസൊക്കെ ക്ലീൻ ചെയ്താൽ നല്ല വെള്ള കളറായി കിട്ടും. അപ്പോൾ അതൊന്നും ഞാൻ വെറുതെ കൂടുതലായിട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബാത്റൂം ക്ലീനിങ് മാത്രമല്ല കേട്ടോ, തുരുമ്പ് പിടിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ ഈ ഒരു പൊടി കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തുരുമ്പൊക്കെ പോയി കിട്ടും. ഞാനിപ്പോൾ കിച്ചണിൽ നമ്മൾ സിലിണ്ടർ വെക്കുന്ന താഴെ ഭാഗത്തായിട്ട് ഒരു തുരുമ്പിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ ഒരു തുള്ളി പൊടിയിട്ടിട്ട് ഒന്ന് കൈ വെച്ച് തന്നെ ഉരച്ചെടുത്താൽ മതി, ആ തുരുമ്പ് പെട്ടെന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മളെ കിച്ചൺ സിങ്ക് നല്ല ക്ലീനായിട്ട് നല്ല പുതിയതുപോലെ തിളങ്ങി കിട്ടും കേട്ടോ ഈ ഒരു പൊടി വെച്ച് കഴുകുമ്പോൾ. ഇനിയിപ്പോൾ പഴയ സിങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുരുമ്പ് പിടിച്ച ഭാഗമൊക്കെ ഈ ഒരു പൊടി വെച്ചിട്ട് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി, ആ തുരുമ്പൊക്കെ പോയി നല്ല പുതിയ സിങ്കായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സിങ്കും ബാത്റൂമും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ നമ്മളെ ഈ മുട്ടത്തോടും ഉപ്പും അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് നമ്മൾ കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ജോലിഭാരം ഒഴിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മളെ വീടൊക്കെ എപ്പോഴും നല്ല നീറ്റായിരിക്കുകയും ചെയ്യും.
അപ്പോൾ അതാ ഒരു പൊടി വെച്ചിട്ട് സിങ്ക് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല പുതിയൊരു സിങ്ക് പോലെ നല്ല തിളക്കത്തോട് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല ടിപ്സായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.